അസ്സലാമു അലൈക്കും. ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെയും ഈ വിഷയം നമ്മൾ കേൾക്കുകയായിരുന്നു. ഈ പോക്ക് പോയാൽ എവിടെ എത്തും എന്ന് ചോദിച്ചാൽ അത് പ്രവചിക്കാനൊന്നും നമ്മൾ ആളല്ല, അതിന് നമുക്ക് കഴിയില്ല, അത് നമ്മൾ ചെയ്യാനും പാടില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ശരിയായ ആദർശം മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ ആദ്യ നാൾ തൊട്ട് ഉയർത്തിപ്പിടിച്ച ആ ആദർശം ആരൊക്കെ എതിർത്താലും ശക്തമായി അതിവിടെ നിലനിൽക്കും. അതിനൊരു കൂട്ടായ്മയും ഇവിടെ നിലനിൽക്കും. അത് വിസ്ഡം പറയുന്നതല്ല, അത് അള്ളാൻ്റെ റസൂല് തന്നെ ആ നിലക്കതിൻ്റെ ഹക്കിലുള്ള ആളുകൾ ഖിയാമത്ത് നാൾ വരെ അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് ലാ യളുറുഹും മൻ ഖദലഹും ഹത്താ യഅതി അംറുല്ലാ വഹും കദാലിക്. ആയിക്കൊണ്ടേയിരിക്കും ഈ ഉമ്മത്തിൽ സത്യത്തിൽ പ്രകടമായി നിൽക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അവരെ ആര് കൈയൊഴിഞ്ഞാലും അവർക്കത് യാതൊരു പ്രയാസവും ഉണ്ടാക്കുകയില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. അത് ഹത്താ യഅ്തിയ അംറുല്ലാ വഹും കദാലിക്, ഈ ലോകാവസാനം വരെ അതവിടെ ഉണ്ടാവുന്നതാണ്. അപ്പം അത് ആരെങ്കിലും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ട് ഇല്ലാതെയാവുകയില്ല. ഈ കൂട്ടായ്മ, ഈ സത്യം പ്രചരിപ്പിക്കുന്നൊരു സംഘം ഇവിടെ ഉണ്ടാകും. നമുക്കറിയാം, മുജാഹിദുകളെന്ന് പറയുന്നത് AP മുമ്പ് പറയാറുള്ളത് പോലെ ഒരു ആവറേജിന് മുകളിലുള്ളവരാണ്. അവരൊരിക്കലും തക്ലീദിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുകയില്ല. അവർ സത്യം എവിടെയാണ് എന്ന് നോക്കിയിട്ട് അതിൻ്റെ കൂടെ നിൽക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അത് ഏത് വിഭാഗത്തിൽ, ഇനി CD tower കേന്ദ്രീകരിച്ചായിരുന്നാലും മർക്കസ് ദഅവ കേന്ദ്രീകരിച്ചാണെങ്കിലും വിസ്ഡത്തിൻ്റെ കൂടെയുള്ള ആളുകളാണെങ്കിലും അവരങ്ങനെ അങ്ങ് അന്ധമായി നേതാക്കന്മാരെന്ത് പറയുന്നു എന്ന് നോക്കിയിട്ട് നിൽക്കില്ല, പരലോകപ്പേടിയുള്ളവർ നിൽക്കില്ല. അവരതിൻ്റെ ഹക്കും ബാത്തിലും നോക്കിയിട്ടേ നിൽക്കുള്ളൂ. ഇപ്പം ഇന്നിവിടെ അവതരിപ്പിച്ച വിഷയം പലരും വിചാരിച്ചു പോയിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഈ വിസ്ഡം എന്തോ കുറേ പുതിയ കൊണ്ടുവന്നതാണ്, അവർക്കെന്തോ ഒരു തകരാറ് വന്നതാണ്, അതുകൊണ്ട് അവരെ പുറത്താക്കിയാണ്. ഈ കേട്ട ഇത് മുഴുവൻ കേട്ട ഒരാൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അവരെക്കുറിച്ച് ഷിർക്ക് ആരോപിച്ചു, ആരോപിച്ചപ്പോൾ ആ ഷിർക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ വലിയ അബദ്ധത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുഴുവൻ നേതാക്കന്മാരെയും അതിൻ്റെ മുൻകാല പ്രഭാഷണങ്ങളെയും പുസ്തകങ്ങളെയും ഒക്കെ തള്ളിക്കൊണ്ട് പുതിയൊരു സംഘമായി വന്നിരിക്കുന്നത് അതിൻ്റെ ഔദ്യോഗികത അവകാശപ്പെടുന്ന ആളുകൾ തന്നെയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പേരും സ്ഥാപനങ്ങളും ഓഫീസും ഒരു പക്ഷേ മാറിയെന്ന് വന്നേക്കാം. ഈ ആദർശം ഇവിടെ, ശരിയായ ആദർശം എന്ത് ചെയ്യും, ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. കാരണം പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മുന്നോട്ട് പോയ ഒരു കൂട്ടായ്മയാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. വിസ്ഡത്തിൻ്റെ കഴിഞ്ഞ കാലം അതിൻ്റെ തെളിവാണ്.
ഈ ചുരുങ്ങിയ ഒരു കാലഘട്ടം കൊണ്ട് തന്നെ സുസംഘടിതമായി അതിൻ്റെ സംഘടനാ സംവിധാനങ്ങൾ വളർന്നു വന്നു. ജാമിയ അൽ ഹിന്ദ് എന്ന് പറയുന്ന രണ്ട് സ്ഥാപനങ്ങൾ ഉയർന്നു വന്നു. അതുപോലെ ഗ്രീൻ വാലി എന്ന് പറയുന്ന സ്ഥാപനമുണ്ടായി. റേഡിയോ സംവിധാനം നന്നായി മുന്നോട്ട് പോകുന്നു. ഇതൊക്കെ എന്തുകൊണ്ട് ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട് ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിൻ്റെ അങ്ങേയറ്റത്തെ സഹായം ഒന്നുകൊണ്ട് മാത്രമാണ്. എന്തുകൊണ്ട് സഹായം കിട്ടുന്നു എന്ന് ചോദിച്ചാൽ ഇതാ പ്രവാചകന്മാരുടെ ആ രീതി അനുസരിച്ച് അതിൻ്റെ മുൻഗണനാക്രമം പാലിച്ചുകൊണ്ടാണ് ഈ പ്രബോധന പ്രവർത്തനങ്ങളുമായി Wisdom Islamic Organization മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം അതിനാവശ്യമായ സമഗ്രമായ പ്രവർത്തന പദ്ധതികളും നിസ്വാർത്ഥരായ പ്രവർത്തകന്മാരും ചേർന്നുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ മുൻഗണന എന്ന് പറയുന്നത് ഒന്നാമത്തെ തൗഹീദ് തന്നെയാണ്. അതിന് വിപുലമായ പ്രോഗ്രാമുകൾ അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മുഖാമുഖങ്ങൾ, ആദർശ സമ്മേളനങ്ങൾ, തസ്ഫിയ ആദർശ സമ്മേളനങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ പടച്ചോൻ വിവാദമുണ്ടായ സമയത്ത് അതിനെതിരെ ശക്തമായ പ്രഭാഷണങ്ങൾ, എഴുത്തുകൾ, ലഘുലേഖ വിതരണങ്ങൾ, അങ്ങനെ അല്ലല്ലാത്തവരോട് ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന അവസ്ഥ ആരിലൊക്കെ ഉണ്ടോ അവിടെ ശക്തമായി അത് ഇടപെടുന്നു. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മുൻഗണന. അത് തന്നെയാണ് ഈ പ്രസ്ഥാനം, ഈ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രമാണം, അത് ബഹുമാന്യനായ പറപ്പൂർ മൗലവിൻ്റെ ഒന്നാമത്തെ സംസാരത്തിൽ അവിടെ KP Muhammad മൗലവിയുടെ ഒരു ക്ലിപ്പ് ഇവിടെ കേൾപ്പിക്കുകയുണ്ടായി. പിന്നെ വിദേശത്ത് പ്രസംഗിച്ചൊരു പ്രസംഗമാണ്, എത്ര ക്ലിയറായിട്ട് പറയുന്നത്. KP പറയുകയാണെന്ത്, ഖുർആനും സുന്നത്തും തെളിവാണെന്ന് പഠിപ്പിക്കാനാണ് നമ്മൾ ശ്രമിച്ചത്. അത് അൽഹംദുലില്ലാ ഇപ്പം എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇനി നമുക്ക് പറയാനും പഠിപ്പിക്കാനുള്ളത് ഈ ഖുർആനും സുന്നത്തും സച്ചരിതരുടെ മാർഗം അനുസരിച്ച് വ്യാഖ്യാനിക്കണം എന്നുകൂടി നമുക്ക് പഠിപ്പിക്കാനുണ്ട് എന്നാണ്. ആ ഉത്തരവാദിത്തമാണ് ഇന്ന് ഈ കൂട്ടായ്മ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പ്രമാണം ആ രീതിയിൽ ആ മൻഹജ് അനുസരിച്ചുകൊണ്ട് സ്വീകരിക്കുക. മൻഹജ് പ്രമാണമല്ല, അത് പ്രമാണം സ്വീകരിക്കുവാനുള്ള ഒരു മെത്തഡോളജി മാത്രമാണ്. അതിനുവേണ്ടി ഹദീസ് സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു. ഈ വിഷയം ഈ പ്രമാണത്തെ കൂട്ടിമാട്ടുന്നത് ആരാണോ അതിനെതിരെ ശക്തമായ പ്രബോധനം. അതാണ് ഇപ്പോൾ പരപ്പനങ്ങാടിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഗണ്ണനങ്ങൾ. ഇപ്പോൾ മൂന്നാമത്തെ ഗണ്ണനവും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമും അത് തന്നെയാണ്. ഇവിടെ ശക്തമായി മുജാഹിദ് പ്രസ്ഥാനത്തെ അതിൻ്റെ സർവ്വ സംവിധാനങ്ങളെയും എന്തൊരു ആദർശത്തിന് വേണ്ടിയാണോ ആ പ്രസ്ഥാനം ഉണ്ടാക്കിയത് അതിന് നേരെ എതിരായി അതിൻ്റെ സൗകര്യങ്ങളെയും സംവിധാനങ്ങളെയും ഉപയോഗിക്കുന്ന ഒരു ഗുരുതരാവസ്ഥ ഇവിടെ ഉണ്ടാകുമ്പോൾ അത് ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരിക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അതുപോലെ തന്നെ മതനിരാസം, ലിബറലിസം, അതിവിടെ പല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതിനെതിരിൽ ഡയലോഗുകളായി, ഫാമിലി കോൺഫറൻസുകളായി, അതുപോലെ തന്നെ ജനറൽ ന്യൂട്രൽ പോലുള്ള അപകടകരമായ ആശയങ്ങൾ പാഠപുസ്തകങ്ങളിലേക്ക് വന്നപ്പോൾ അത് കേരള സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അങ്ങനെ എല്ലാ മേഖലകളിലും സമഗ്രമായി ഇതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളിയാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. അവിടെ ഈ പീസ് റേഡിയോ ശക്തമായ ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെല്ലാ ആഴ്ചയും വരുന്ന അൽ ഇജാബ എന്ന് പറയുന്ന ചോദ്യോത്തര പരിപാടി, ലൈവ് കൗൺസിലിംഗ്, അതുപോലെ തന്നെ ആനുകാലിക വിഷയങ്ങൾ വിലയിരുത്തുന്ന സ്പോട്ട്ലൈറ്റ്, മതപരമായ വിഷയങ്ങൾ വിലയിരുത്തുന്ന പ്രൂഫ് പോയിന്റ് പോലെയുള്ള പ്രോഗ്രാമുകൾ ഇന്ന് വലിയ ഒരു വിളക്കുമാടമായി നമുക്ക് തെളിഞ്ഞു നിൽക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ ശരിയായ രീതിയിൽ മതം പഠിപ്പിക്കാൻ വേണ്ടി അടുത്തൊരു തലമുറയെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ജാമിയ അൽ ഹിന്ദ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടി നമ്മൾ സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ മദ്രസ സംവിധാനം സുസംഘടിതമായി മുന്നോട്ട് പോകുന്നു. 500 പോലെയുള്ള കോഴ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, ലൈഫ് കോഴ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, അഹ്ലുസുന്ന ആദർശ പഠനം നടന്നുകൊണ്ടിരിക്കുന്നു. നേർപ്പദം വാരിക അതിൻ്റെ പ്രചാരണ മാസം ഇൻഷാ അല്ലാ ഈ ഡിസംബറിൽ വരാനിരിക്കുകയാണ്. അതിൻ്റെ ശക്തമായ ഒരുക്കങ്ങളിലാണ് ഇപ്പോൾ സംഘടന അതുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വിസ്ഡം ബുക്സ് ഇന്ന് കനപ്പെട്ട ബുക്കുകൾ ഇവിടെ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ഷാർജ ബുക്ക് ഫെയറിൽ വെച്ചുകൊണ്ട് ഇംഗ്ലീഷിൽ തന്നെ IS-ന് എതിരുള്ള പുസ്തകം പ്രസിദ്ധീകരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ മതപരമായ രീതിയിൽ കൃത്യമായ മാർഗനിർദ്ദേശം നൽകാൻ ലജ്നത്തുൽ ബുഹൂസുൽ ഇസ്ലാമിയ എന്ന ബഹുമാനനായ പറപ്പൂർ മൗലവിയുടെ അധ്യക്ഷതയിലുള്ള പണ്ഡിത സഭ ഇതിനെയെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഇത്തരം പ്രോഗ്രാമുകൾ, പരിപാടികൾ, പണ്ഡിതന്മാർക്ക് എങ്ങനെയാണ് മാർഗനിർദ്ദേശം നൽകേണ്ടത്, 6 മാസത്തിൽ ഒരിക്കൽ അവരെ വിളിച്ചുകൂട്ടി താമസിപ്പിച്ച് ഓരോ ഖത്തീബുമാരും എങ്ങനെയാണ് ഖുതുബ പറയേണ്ടത്, അതിലെന്താണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണകൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ കൂട്ടായ്മ ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ യുവജന വിഭാഗം അൽഹംദുലില്ലാ മലപ്പുറത്ത് വെച്ചുകൊണ്ട് ഗംഭീരമായ രീതിയിൽ ഒരു യുവജന സമ്മേളനം നടത്തിയത് നമുക്ക് കാണാം. ഈ അടുത്ത ആഴ്ച, അടുത്ത ദിവസം ഇനി അതിൻ്റെ നേതൃത്വത്തിൽ പ്രൊഫൈസ് നടക്കാനിരിക്കുകയാണ്. അതുപോലെ സ്റ്റുഡൻസ് ഇൻഷാ അല്ലാ അടുത്ത മെയ് മാസത്തിൽ പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ട് ഒരു ഐതിഹാസികമായ വിദ്യാർത്ഥി സമ്മേളനത്തിനുള്ള ഒരുക്കത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിന് വിമൻസ് വിങ്ങുമുണ്ട്, ഗേൾസ് വിങ്ങുമുണ്ട്. അവരതിൻ്റേതായ രീതിയിൽ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. അതുപോലെ ഗ്രീൻ വാലി ക്യാമ്പസ് ഇതോടൊപ്പം കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് മംഗലാപുരത്തും അതുപോലെ തന്നെ ബാംഗ്ലൂരിലും ഡൽഹിയിലും ചെന്നൈയിലും മൈസൂരിലും അങ്ങനെ തുടങ്ങി വിവിധങ്ങളായ സംസ്ഥാനങ്ങളിലൂടെ ഇന്ന് ഇതിൻ്റെ പ്രവർത്തനം സംഘടിത സ്വഭാവത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് കടൽ കടന്നു കഴിഞ്ഞാൽ GCC രാഷ്ട്രങ്ങളിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തകന്മാർ ഇന്ന് സുസംഘടിതരാണ്. ബഹുമാനനായ PN Abdul Latheef മദനിയും അതുപോലെ തന്നെ ഞാനും CP സലീമും ഷെരീഫ് ഏലാങ്കോടുമൊക്കെ ഈ കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ പോയി അവിടെയുള്ള നാഷണൽ കമ്മിറ്റിക്ക് രൂപം കൊടുത്ത് ശക്തമായ ഒരു വർഷത്തേക്കുള്ള പ്രവർത്തന പദ്ധതികൾ ആലോചിച്ച് പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാ രംഗത്തും ഇന്ന് സജീവമായി മുന്നോട്ട് പോകുന്നുണ്ട്. അഥവാ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ ഒരു പിളർപ്പുമില്ലാതെ നിൽക്കുകയായിരുന്നുവെങ്കിൽ നമ്മുടെ നേതാക്കന്മാരെല്ലാവരും ഒന്നിച്ചുകൂടി എന്തൊരു പ്രവർത്തനമാണോ ചെയ്യുക, ആ പ്രവർത്തനം ഇന്ന് അതേ ശൈലിയിലും അതേ രൂപത്തിലും ഏറ്റെടുത്തുകൊണ്ടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇന്ന് മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഈ ഔദ്യോഗികത അവകാശപ്പെടുന്ന ആളുകളാകട്ടെ അവർ നേരെ തിരിച്ചു നടക്കുന്നതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ആദർശപരമായും സംഘടനാപരമായും പ്രബോധനപരമായും അവരിന്ന് തിരിച്ചു നടക്കുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുജാഹിദുകളിൽ ആത്മാർത്ഥതയുള്ളവർ ഈ ആദർശ വിശുദ്ധിയിൽ തന്നെ ഇൻഷാ അല്ലാ നിലകൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകും. അത് വിസ്ഡത്തിനോടൊപ്പമുള്ളവർ മാത്രമല്ല, ഈ പ്രഭാഷണങ്ങൾ ശരിയായി കേട്ട് കഴിഞ്ഞാൽ ഇതാ ഞങ്ങൾക്കാണ് അബദ്ധം പറ്റിയത് എന്ന് മനസ്സിലാക്കി അത്തരം ആളുകളുടെ കൂട്ടത്തിലുള്ളവർ ശരിയായ രീതിയിലേക്ക് പ്രവർത്തന രംഗത്തേക്ക് തിരിച്ചു വരും. ഒരുപക്ഷെ അവർ വിസ്ഡത്തിൻ്റെ മെമ്പർഷിപ്പ് എടുത്തുകൊള്ളണമെന്നില്ല. ദിവസം മുന്നോട്ട് പോകുന്തോറും കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വ്യക്തമായി കൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞത് ഇന്ന് പുലർന്നു കാണുകയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്താണോ ഇവിടെ പറഞ്ഞത് അത് ഇന്ന് ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ പുലർന്നു കാണുകയാണ്. എന്നാൽ ഇതിനെതിരിൽ ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകളുടെ പൊടി പോലും, ആ ആരോപണങ്ങളുടെ പൊടി പോലും ഇന്ന് കാണാൻ കഴിയുന്നില്ല. കാര്യമായി പറഞ്ഞിരുന്നത് എന്താണ്? നിങ്ങൾക്ക് 6 മാസം മാത്രമേ ആയുസുള്ളൂ എന്നാണ്. ആ 6 മാസം കഴിഞ്ഞ് ഇന്ന് 10 വർഷത്തിലപ്പുറം പിന്നിട്ടുകൊണ്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇവർക്കെങ്ങാനും ഒരു എഡ്ജ് കിട്ടിയാൽ, ഇവർക്കെങ്ങാനും സ്ഥാപനം കിട്ടിയാൽ, ഇവരെങ്ങാനും സംഘടനയുണ്ടാക്കിയാൽ പള്ളി തോറും ജിന്നടിച്ചിറക്കൽ കേന്ദ്രങ്ങൾ ഉണ്ടാക്കും, അതിൻ്റെ ഹോൾസെയിൽ ഏജന്റുമാരായി മാറും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പാവപ്പെട്ട KNM-ന്റെ കാരണവന്മാരെ ഇതിനോടൊപ്പം, ഈ കുരുത്തക്കേടിനോടൊപ്പം നിർത്താൻ വേണ്ടി അവർ ഉപയോഗിച്ചിരുന്ന ഒരു വാചകം, ഒരു ആശയം. ഏത് പള്ളിയിലാണ് ഈ 10-13 വർഷം പിന്നിട്ടിട്ട് അങ്ങനെയുള്ളൊരു അടിച്ചിറക്കൽ കേന്ദ്രം ഈ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾക്കൊന്ന് തരണം. ഒരിക്കലും ഇല്ല സുഹൃത്തുക്കളെ. നിങ്ങൾ പറഞ്ഞ ആരോപണങ്ങൾ ഓരോന്നും മണൽച്ചിറ പോലെ ഒലിച്ചു പോകുമ്പോൾ ഞങ്ങൾ നിരീക്ഷിച്ച കാര്യങ്ങൾ ഇവിടെ കൃത്യമായി പുലരുന്ന കാര്യമാണ് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും ഒന്നാമത്തെ കാര്യം, ആദർശരഹിത ഐക്യമുണ്ടാക്കി ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ശിർക്ക് ആരോപിച്ചൊരു കൂട്ടം ആളുകളെ നിങ്ങൾ പുറത്താക്കിയത് എന്ന് ഞങ്ങൾ നിങ്ങളുടെ മേലിൽ ആരോപിച്ചിരുന്നു. ഞങ്ങൾക്കെതിരിൽ നിങ്ങൾ ശിർക്ക് ആരോപിച്ച് പുറത്താക്കിയത് നിങ്ങൾക്ക് മർക്കസ് ദഅവയുമായി ഐക്യപ്പെടാനാണ്, അതിന് തടസ്സം നിന്ന ആൾക്കാരെ ഒഴിവാക്കിയതാണ് എന്നായിരുന്നു ഞങ്ങളുടെ ഒരു ആക്ഷേപം. ആ ആക്ഷേപം ഈ അച്ചടക്ക നടപടികൾ കഴിഞ്ഞ ഉടനെ തന്നെ അത് സംഭവിച്ചു. ഉടനെ തന്നെ അവർ ഐക്യപ്പെട്ടല്ലോ. ആ പറഞ്ഞത് സത്യമായി പുലർന്നു കണ്ടില്ലേ നിങ്ങൾ? പിന്നീട് രണ്ടാമത് കാണാം, ഐക്യം യാഥാർത്ഥ്യമാകണമെങ്കിൽ ആദർശത്തിൽ വ്യക്തത വേണമെന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അന്ന് എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും പ്രസംഗങ്ങൾ നടത്തി.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഐക്യവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇത്ര മാസം ആദർശപരമായ കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്, എല്ലാം തീരുമാനിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഐക്യപ്പെടുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എണ്ണി എണ്ണി പറഞ്ഞു കൊടുത്തു, നിങ്ങൾ സിഹറിൻ്റെ വിഷയത്തിൽ തീരുമാനമായിട്ടില്ല, അതുപോലെ ഹദീസുകളുടെ പല കാര്യങ്ങളിലും തീരുമാനമായിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ ഞങ്ങൾ കൊണ്ടുപോകും, നിങ്ങൾക്ക് അസൂയയാണെന്ന് പറഞ്ഞു. പക്ഷേ പിന്നീട് കണ്ടതെന്താ? മാസങ്ങൾ കഴിഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ തന്നെ രണ്ട് വിഭാഗം വീണ്ടും ഒരു വിഭാഗമായവർ രണ്ടായി പിരിഞ്ഞ് പ്രവർത്തിക്കുന്ന രംഗമാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതുപോലെ മൂന്നാമതായി നമ്മൾ സൂചിപ്പിച്ചു, ആദർശം തിരുത്താതെ കുറച്ചു പേർ CD ടവറിൽ ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. ഈ നിലപാട് പ്രാദേശിക ദഅ്വാ പ്രവർത്തനങ്ങളെ പോലും ബാധിക്കും. അഥവാ മർക്കസ് ദഅവയിൽ നിന്ന് ഐക്യപ്പെട്ട് വന്ന ടീം പിന്നെ ഭിന്നിച്ചു പോയപ്പോൾ കുറച്ച് ആളുകൾ ഇവിടെ തന്നെ നിന്നു. നമ്മുടെ ഹുസൈൻ മടവൂരിനെ പോലെയുള്ള കുറേ ആളുകൾ ഇവിടെ തന്നെ, അസ്ഗർ അലിയെ പോലെയുള്ള, സലീം സുല്ലമിയെ പോലെയുള്ള കുറേ ആളുകൾ ഇവിടെ തന്നെ നിന്നു. ബാക്കിയുള്ളവരൊക്കെ തിരിച്ചുപോയി. അപ്പം നമ്മൾ പറഞ്ഞു എന്ത്, ഈ ബാക്കി നിൽക്കുന്ന ആളും നിങ്ങളും കൂടി അവരെ വിശ്വാസവും ആദർശമൊന്നും മാറ്റാതെ പ്രവർത്തിച്ചാൽ നിങ്ങളെ ദഅ്വാ രംഗം മുന്നോട്ട് പോകില്ല എന്ന് സൂചിപ്പിച്ചതാണ്. എന്താ സംഭവിച്ചത്? ഇന്ന് പലപ്പോഴും അവർക്ക് ഐക്യപ്പെട്ട കമ്മിറ്റികൾക്ക് ഒരുമിച്ച് പരിപാടി വെക്കാൻ പല ശാഖകളിലും കഴിയുന്നില്ല. നന്നായി പ്രവർത്തിച്ചിരുന്ന പല മണ്ഡലങ്ങളും പല പള്ളികളും ശാഖകളുമൊക്കെ ഇന്ന് ഒന്നും ചെയ്യാൻ കഴിയാതെ നിശ്ചലമായി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, ഒരു സമ്മേളനം സംഘടിപ്പിച്ചിട്ട് അതിൽ പരസ്പരം മറുപടി പറയേണ്ട അവസ്ഥയുണ്ടായി. നമ്മൾ പറഞ്ഞതാണെന്ത്, രണ്ട് ആദർശം ഏച്ചുകൂട്ടിപ്പോയാൽ മുന്നോട്ട് പോകാൻ കഴിയില്ല, ബുദ്ധിമുട്ടും. അത് നമ്മൾ സമ്മേളനത്തിൽ വരെ കണ്ടു. പല പള്ളികളും ഇന്ന് നിസ്സംഗമായി നിൽക്കുകയാണ്. പല ഖത്തീബുമാർക്കും വിഷയങ്ങൾ തുറന്ന് സംസാരിക്കാൻ പലപ്പോഴും കഴിയുന്നില്ല. ഈ മർക്കസ് ദഅവ വിഭാഗത്തിന് സംഭവിച്ച ഹദീസ് നിഷേധത്തെപ്പറ്റി വിശദമായി നമ്മൾ സംസാരിച്ച കാലമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് KNM-നോടൊപ്പം നിൽക്കുന്ന ആളുകൾക്കും പണ്ഡിതന്മാർക്കും പ്രഭാഷകന്മാർക്കും ഇവർക്കെതിരിൽ ഇപ്പോൾ സംസാരിക്കാൻ കഴിയാത്തത്? കാരണം അതേ ആശയമുള്ള ആളുകൾ ഇന്ന് ശാഖയിലല്ല, മണ്ഡലത്തിലല്ല, ജില്ലയിലല്ല, സംസ്ഥാന കമ്മിറ്റികളിൽ വരെ ഇരിക്കുമ്പോൾ എങ്ങനെ ഇത് സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യും? എങ്ങനെ ഇത് എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്യും? എങ്ങനെ ഇത് കൗൺസിലിൽ ചർച്ച ചെയ്യും? എങ്ങനെ അവരുടെ പണ്ഡിത സഭ കൂടി ഇത് വിലയിരുത്തും? കാരണം രണ്ട് വ്യത്യസ്ത ആശയങ്ങളുള്ളവർ എങ്ങനെ ഒരുമിച്ച് പോകും? ആ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കും എന്ന് പറഞ്ഞപ്പോൾ കളിയാക്കി. പക്ഷേ ഇന്ന് ആ ബുദ്ധിമുട്ട് അവർ അനുഭവിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. ഇനി എന്താ സംഭവിക്കുക? ഇതിനെങ്ങാനും നിങ്ങൾ പ്രതിരോധിച്ച് മുന്നോട്ട് പോയാൽ, അഥവാ നിങ്ങളോടൊപ്പമുള്ള ആദർശം തിരുത്താതെ മർക്കസ് ദഅവയിൽ നിന്ന് ഇപ്പോഴും ഇവിടെ അവശേഷിക്കുന്ന ആളുകളെ തിരുത്താൻ, അവരെ പ്രതിരോധിക്കാൻ നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ സംഘടനയിൽ വീണ്ടും പ്രശ്നമുണ്ടാകും. ഇനി നമുക്ക് പറയാനുള്ളത് അതാ.
ഇനി നിശബ്ദരായാൽ എന്താ സംഭവിക്കുക? നിശബ്ദരായാൽ സംഭവിക്കാൻ പോകുന്നത് മർക്കസ് ദഅവയുടെ ആശയക്കാർ KNM-നെ ഹൈജാക്ക് ചെയ്യും. ഭാവിയിൽ ശേഷിക്കുന്ന മർക്കസ് ദഅവയിലുള്ളവർ കൂടി KNM-ലേക്ക് വരും. അപ്പൊ KNM Markaz ദഅവക്കാർ ഇപ്പൊ പരപ്പനങ്ങാടിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണോ, അവിടെ അവർ തള്ളിക്കൊണ്ടിരിക്കുന്ന ഹദീസുകൾ ഏതാണോ, അങ്ങനെയൊക്കെ തള്ളേണ്ടുന്ന ഇതുവരെ ഇവിടെ വിശദീകരിച്ച കാര്യകാരണ ബന്ധത്തിന്റെ വിഷയത്തിലുള്ള ജിന്നും മലക്കുമൊക്കെ കാര്യകാരണ ബന്ധത്തിനപ്പുറത്താണ് എന്ന തെറ്റായ ആശയം അത് പറയുകയും അതിൻ്റെ പേരിൽ പ്രമാണങ്ങളെ നിഷേധിക്കുകയും ചെയ്യേണ്ടുന്ന ഗതികേട് നിങ്ങൾക്ക് വരും. ഈ രണ്ടിലൊരു ചോയ്സാണ് ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്. പ്രതികരിച്ചാൽ കൂടെയുള്ളവർ പിണങ്ങി വീണ്ടും പ്രശ്നമാകും. പ്രതികരിക്കാതിരുന്നാൽ KNM-നെ ഇവർ ഹൈജാക്ക് ചെയ്യും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇനി നിങ്ങൾ ഇനി മുന്നോട്ടുള്ള ഓരോ ചലനങ്ങളും ഇത് വെച്ചുകൊണ്ട് നിങ്ങൾ ചിന്തിച്ചാൽ മതി. മാത്രവുമല്ല, അങ്ങനെ സംഭവിക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ഈ പ്രസ്ഥാനത്തിൻ്റെ എത്ര 100-100 കൊല്ലം കൊണ്ടുണ്ടാക്കിയ സ്ഥാപനങ്ങൾ, പള്ളികളൊക്കെ ഈ ഹദീസ് നിഷേധം പറയുന്ന മെമ്പറുകളായി മാറും. നഊദുബില്ലാ. അതുകൊണ്ട് എനിക്ക് ഇത് കേൾക്കുന്ന മർക്കസുദ്ദഅവയുടെ കീഴിലും അതുപോലെ തന്നെ CD ടവറിൻ്റെ കീഴിലുമുള്ള ഓരോ ഖത്തീബുമാരോടും പ്രബോധകന്മാരോടും പണ്ട് അതുപോലെ തന്നെ സംഘടനാ പ്രവർത്തകരോടും നിഷ്കളങ്കരായ ഞങ്ങളൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ അവിടെയുണ്ട്. നിങ്ങൾ ആലോചിച്ചോ, നിങ്ങൾ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ നിങ്ങൾ മാത്രമല്ല, നമ്മളെല്ലാവരും. ഇപ്പം ഇരിക്കുന്ന PN, ആ PNൻ്റെ ഇടപെടലുള്ള എത്ര പള്ളികൾ ഈ കേരളത്തിൽ കാണാൻ പറ്റും? ഓരോരുത്തരും പറപ്പൂർ മൗലവി KJU മുതൽ KNM മുതൽ ഇതിൻ്റെ രാവും പകലും മറിഞ്ഞ് ഇതിനോടൊപ്പം നടന്ന പണ്ഡിതനാണ് എന്ന കാര്യത്തിൽ ആർക്കാണ് തർക്കമുള്ളത്? ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും വിയർപ്പ് കൊണ്ടുണ്ടാക്കിയ ഈ പള്ളികളും സ്ഥാപനങ്ങളുമൊക്കെ ഈ ബഹുമാന്യനായ KP Muhammad മൗലവി നേരത്തെ പറഞ്ഞ, നേരത്തെ നമ്മൾ കേട്ട് ആ ക്ലിപ്പിൽ കേട്ടതുപോലെ ഖുർആനും ഹദീസും എന്ന് മാത്രമല്ല, അത് സച്ചരിതരായ സലഫുകളുടെ മാർഗം അവലംബിച്ചുകൊണ്ട് സ്വീകരിക്കണമെന്നു കൂടി ഇവിടെ പ്രചരിപ്പിക്കൽ നമ്മുടെ ഇനിയുള്ള ഉദ്ദേശമാണ് എന്ന് പറഞ്ഞ KPയുടെ ആ പ്രഭാഷണമല്ല, അതിൻ്റെ പുലർച്ചയല്ല ഇനി മുജാഹിദുകളുടെ ആ മുജാഹിദ് മിമ്പറുകൾ നടക്കാൻ പോകുന്നത്. ഇവരുടെ ഈ അവിശുദ്ധ ഐക്യം ഇനി ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഹദീസുകൾ തള്ളുന്ന മിമ്പറുകളാണ് ഉണ്ടാകുക. അതുകൊണ്ട് ഉണർന്ന് പ്രവർത്തിക്കണം സുഹൃത്തുക്കളെ. ഈ പള്ളികൾ അങ്ങനെ ആവാൻ പാടില്ല. കൃത്യമായി തൗഹീദ് പറയുന്ന, ഹദീസ് പറയുന്ന പള്ളികളായി നിലനിർത്തുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമുള്ളവരാണ്. ഇവരുടെ ഈ അനുയായികളിൽ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അവരൊരുപാട് ആൾക്കാർ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഈ പറഞ്ഞ് പറഞ്ഞ് ഇവരെന്തോ ജിന്നിനോട് പ്രാർത്ഥിക്കണമെന്ന് തെറ്റിദ്ധരിച്ച് അത് ഈ കാര്യങ്ങളൊന്ന് കേട്ട് കഴിഞ്ഞാൽ അവരത് മാറ്റും. അബദ്ധം പറ്റിക്കണത് അവിടെയാണ്, CD ടവറിലും മർക്കസുദ്ദഅവയിലുമാണ് എന്ന് തിരിച്ചറിയും. ഇത് പകൽ വെളിച്ചം പോലെ ഈ ക്യാമ്പിൽ നിന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ട കാര്യമാണ്. ഏതായിരുന്നാലും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രവർത്തകന്മാർ ഞങ്ങളായിട്ടൊരു കുഴപ്പത്തിനും പ്രശ്നത്തിനും വരാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ അറിയോ, ഇതിന് വിസ്ഡം എന്നൊരു പേരെന്നെ ഇട്ടത് എന്താ വെച്ചാൽ പ്രശ്നത്തിന് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അല്ലാതെ കേസും പ്രശ്നമൊക്കെ ആയിട്ട് പിന്നാലെ ഈ പേരിന് വേണ്ടി പിടിയും വലിയും കൂടാൻ അറിയിട്ടല്ല. പക്ഷെ ബഹുമാനനായ കരുവള്ളി മുഹമ്മദ് മൗലവിയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്, നിങ്ങൾ അതിന് നിൽക്കണ്ട, നമ്മളെ പ്രസ്ഥാനം എന്തൊരു ആദർശമാണോ പറയുന്നത് അത് പറഞ്ഞ് മുന്നോട്ട് പോയിക്കോളൂ, അതിന് വേറെ പേരിട്ടാൽ എന്താ കുഴപ്പമെന്ന്. അതൊക്കെ നമ്മൾ കോംപ്രമൈസ് ചെയ്തില്ലേ? അതുകൊണ്ട് അങ്ങനെ അതൊക്കെ കോംപ്രമൈസ് ചെയ്തു പോകുന്ന ഒരു സംഘമാണിത്. അതുകൊണ്ട് എന്നാൽ നമ്മൾ നടത്തിയിരുന്ന പള്ളികളും സ്ഥാപനങ്ങളും സംരക്ഷിക്കുക മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളത് മനസ്സിലാക്കണം. അതിനുവേണ്ടി നിയമ പോരാട്ടം ആവശ്യമാണെങ്കിൽ അത് ചെയ്തിട്ടുണ്ട്. മുജാഹിദ് ആദർശം ഉള്ളവർക്കാണ് പള്ളി മദർസൊക്കെ നടത്താനുള്ള അർഹതയുള്ളത്. ഹേ, നിങ്ങളാരാ എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ കെ എം മൗലവി ഉയർത്തിപ്പിടിച്ച തൗഹീദിൻ്റെ വക്താക്കളാണ്, ഉമർ മൗലവി ഉയർത്തിപ്പിടിച്ച തൗഹീദിൻ്റെ വക്താക്കളാണ്, അമാനി മൗലവി ഇവിടെ ഉയർത്തിപ്പിടിച്ച തൗഹീദിൻ്റെ വക്താക്കളാണ്, EK മൗലവി പഠിപ്പിച്ച തൗഹീദിൻ്റെ വക്താക്കളാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആ പ്രമാണങ്ങൾ, അതിൻ്റെ ഗ്രന്ഥങ്ങളിൽ പ്രാമാണികമായി തൗഹീദിനെ കുറിച്ച് അവർ എഴുതിയ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് പൂർണ്ണമായി അംഗീകരിക്കുന്നവരാണ്. നിങ്ങൾ ലെറ്റർ പേഡും അതുപോലെ തന്നെ ഓഫീസും കയ്യിൽ വെച്ച് ഇവരെ എല്ലാവരെയും തള്ളി അവരൊക്കെ സുന്നിയാകുന്ന കാലത്താണ് ഇത് എഴുതിയിട്ടുള്ളത് എന്ന് പറയുന്നവരാണ്. കെ എം മൗലവിയെ തള്ളുന്നവരാണ്, EK മൗലവിയെ തള്ളുന്നവരാണ്, മുഹമ്മദ് അമാനി മൗലവിയെ തള്ളുന്നവരാണ്, ഉമർ മൗലവിയെ തള്ളുന്നവരാണ്. ഞങ്ങൾ അവരെ സ്വീകരിക്കുന്നവരാണ്. നിങ്ങൾക്കിപ്പോൾ വേണ്ടത്, മർക്കസ് ദഅവക്കാർക്കിപ്പോൾ വേണ്ടത് അവരുടെ ഫോട്ടോ മാത്രമാണ്, അവരുടെ ഫോട്ടോ മാത്രമാണ്. ഞങ്ങൾക്ക് അവരുടെ ഫോട്ടോ അല്ല, അവരുടെ ആദർശമാണ് ഞങ്ങൾ പ്രബോധനം ചെയ്യുന്നത്. അവരുടെ ആദർശം പ്രബോധനം ചെയ്യുന്നവരാണ് പള്ളികൾ നടത്താൻ ധാർമ്മികമായ അവകാശമുള്ളത് എന്ന കാര്യം ഓർക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. അതുകൊണ്ട് തന്നെ പള്ളി പിടിക്കൽ ഒരു അജണ്ടയായി ഇന്നിവർ മാറ്റിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഓരോ പള്ളിയിലേക്കും ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ തന്നെ കാണാൻ പറ്റും, 10-15 വർഷത്തോളം ശാന്തമായി അവിടെ ഖുതുബ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു പ്രവർത്തകൻ, നമ്മുടെ ഒരു ഖത്തീബാണ്. അവിടെയാണ് ഒരു സുപ്രഭാതത്തിൽ വെള്ളിയാഴ്ച വന്നുകൊണ്ട് മറ്റൊരാൾ മിമ്പറിൽ പാഞ്ഞു കയറുന്ന രംഗമുണ്ടാകുന്നത്. ഇന്ന് ആ പള്ളി അടഞ്ഞു കിടക്കുകയാണ്, ജുമഴക്ക് അടഞ്ഞു കിടക്കുകയാണ്. അതിന് തൊട്ടപ്പുറത്തുള്ള സ്ഥലത്ത് പന്തലിട്ടുകൊണ്ടാണ് അവിടെ ജുമ നടക്കുന്നത്. എന്തിൻ്റെ പേരിലാണിത്? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആശയാദർശങ്ങൾ കൊള്ളയടിക്കുകയും തിരുത്തുകയും എന്നിട്ട് ഞങ്ങളാണ് KNM എന്ന് വാദിക്കുകയും ശരിയായി ശാന്തമായി ഖുതുബ നടന്നുകൊണ്ടിരിക്കുന്ന പള്ളികൾ പോലും അവിടെ നിന്ന് ഖത്തീബിനെ പിടിച്ചിറക്കി വേറെ ആളുകൾ കയറി അത് കയ്യിലാക്കുകയും അത് നിയമ പോരാട്ടത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക. അത്രമേൽ ഈ വിഷയത്തെ നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കറിയാം, ഈ പോക്ക് പോയാൽ കുറച്ച് കഴിയുമ്പോൾ യാഥാർത്ഥ്യം എല്ലാവർക്കും തിരിച്ചറിയും.
ബഹുമാന്യനായ KP Muhammad മൗലവി ഇവിടെ അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിൽ നമ്മൾ കേട്ടതുപോലെ ആ ശരിയായ പ്രമാണത്തിനോടുള്ള ആ കാര്യം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഖുർആനും സുന്നത്തുമാണ് നമ്മുടെ പ്രമാണം. തോന്നിയതുപോലെ അത് എടുക്കുകയല്ല, മറിച്ച് നിങ്ങൾ രണ്ട് കൂട്ടരും അത് തോന്നിയതുപോലെ വിശദീകരിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തഫ്സീറിനെ പേടിയാണ്, ഹദീസ് സമാഹാരത്തെ പേടിയാണ്, മുൻകാല പണ്ഡിതന്മാർ പ്രാമാണികമായി പറഞ്ഞ ഉദ്ധരണികളെ പേടിയാണ്, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തെ പേടിയാണ്, നിങ്ങളുടെ തന്നെ പഴയ പ്രസംഗങ്ങളെ പേടിയാണ്. ഞങ്ങൾക്കതിൻ്റെ ഒരു പ്രശ്നമില്ല. ഇവിടെ പറഞ്ഞല്ലോ, പലതും പുനഃപ്രസിദ്ധീകരിക്കാൻ ഒരു പ്രയാസമല്ല വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചോളം. അതുകൊണ്ട് ബോധപൂർവം പ്രശ്നമുണ്ടാക്കുന്ന കുറച്ച് ആളുകളെ അവിടെ ഉള്ളൂ എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അണികളും സാധാരണക്കാരുമായ ആളുകൾ ഇതിലങ്ങനെ അങ്ങ് ഊട്ടപ്പെട്ടവരല്ല. ബോധപൂർവം കാര്യം മനസ്സിലാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി പെരുക്കി ഈ ശിർക്ക് ആരോപിച്ച് നടക്കുന്ന, അതിന് കുതന്ത്രമുണ്ടാക്കുന്ന, അതിന് കേസും കെട്ടുമായി നടക്കുന്ന, അതിന് ഭീഷണിയുമായി നടക്കുന്ന വിരലിലെണ്ണാവുന്ന കുറച്ച് ആളുകളുണ്ട്. അവരോട് നമുക്ക് വളരെ വിനയപൂർവ്വം പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ ഈ പ്രസ്ഥാനത്തെ, ഈ ആദർശത്തെ, ഈ കൂട്ടായ്മയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ നടക്കാൻ പോണ വിഷയമല്ല. അത് ഞങ്ങൾ അഹങ്കാരം പറയല്ല, ഞങ്ങൾ ഹക്കിലാണ് എന്നുള്ളത് കൊണ്ടാണ്. ആ ഹക്കിലാണെന്ന് പറഞ്ഞാൽ എന്താണോ പ്രവാചകന്മാർ പഠിപ്പിച്ച തൗഹീദ്, അതുപോലെ മുജാഹിദ് നേതാക്കന്മാർ പഠിപ്പിച്ച തൗഹീദ്, അത് ഞങ്ങൾ അതേ അനുസരിച്ച് പോകുന്നു. അതുകൊണ്ട് അള്ളാൻ്റെ സഹായം ഉണ്ടാവുമെന്ന് ഉറപ്പിച്ചിട്ട് മുന്നോട്ട്. ഇതിനെ എങ്ങാനും കൊന്നു കുഴിച്ചിട്ടാൽ അത് മുളച്ചു വരും, സംശയിക്കേണ്ട കാര്യം. ആരെങ്കിലും കൊന്ന് തിന്നാൻ വിചാരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ചങ്കിൽ ഒരു മുള്ളായി അത് തറച്ചു നിൽക്കും. കാറ്റിൽ പറത്താൻ വിചാരിക്കുന്നുവെങ്കിൽ അതൊരു കൊടുങ്കാറ്റായി നിങ്ങളെയും കൊണ്ട് പോകും. തർക്കിക്കണ്ട വിഷയം. ഇത് ഹക്കിലുള്ളിടത്തോളം കാലം, ആത്മാർത്ഥതയുള്ളിടത്തോളം കാലം ഇവിടെയും അബദ്ധം സംഭവിച്ചാൽ ഇതിനും സംരക്ഷണം ഉണ്ടാവുകയില്ല. അത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രവർത്തകന്മാരും എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം. എത്ര വലിയ ആൾക്കാരായിട്ടും കാര്യമില്ല. അള്ളാന്റെ മാർഗത്തിൽ നമ്മൾ നിൽക്കുന്നുവോ ആരുടെ സംരക്ഷണം അല്ലെങ്കിലും അള്ളാന്റെ സംരക്ഷണം നമുക്കുണ്ടാവും. അള്ളാഹുവിന്റെ വഴിയിൽ നിന്ന് നമ്മൾ ചെതറിപ്പോകുന്നുവോ നമ്മളെ അള്ളാഹു കൈവിടും. ആ കൈവിട്ടതാണ് ഇന്ന് മറുപുറത്ത് നമ്മൾ കാണുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഈ കൂട്ടായ്മ ഈ രൂപത്തിൽ മുന്നോട്ട് പോകുന്നത്. ഇൻഷാ അള്ളാ നിങ്ങൾ വളരെ സജീവമായി നമുക്ക് ഈ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. അതിനെല്ലാവരും ചേർന്ന് നിൽക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.